സിപിഎം നേതാവായിരുന്ന ജി. വിശ്വനാഥൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം നേതാവായിരുന്ന ജി. വിശ്വനാഥൻ അനുസ്മരണമാണ് ഓച്ചിറയിൽ നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗവും കെഎസ്കെടിയു നേതാവും അധ്യാപകനുമായിരുന്നു വിശ്വനാഥൻ. ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നേതാക്കന്മാരായി ഈ പഞ്ചായത്തിൽ പ്രവർത്തിച്ച ആളുകളോടൊപ്പം നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സർവകലാശാലയിൽ നിന്നും നമുക്ക് ഔപചാരികമായി കിട്ടുന്ന വിദ്യാഭ്യാസത്തിന് അപ്പുറത്താണ്. അവരോരോ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്ത രീതി, ഇവിടെ ശ്രീദേവി തന്നെ സൂചിപ്പിച്ച ഒരു കാര്യം, ശ്രീദേവിയുടെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇടപെട്ടത്, അതുപോലെ നൂറ് നൂറ് മനുഷ്യരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ അവരിടപെടുകയും ആത്മാർത്ഥമായി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, കെ സുഭാഷ്, ശ്രീകുമാർ, എസ് സുരേഷ് കുമാർ, കെ ഷെറിൻ, വിജയ കമൽ, മല്ലിക ശശിധരൻ, സിന്ധു മഹേഷ്, പള്ളിയിൽ ഗോപി, എസ് മഹേഷ്, യൂസഫ് നൂറുദ്ദീൻ, യു ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.